ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സായി ഒരു വലിയ അപകടത്തിൽ നിന്ന് നന്ദനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. സായി എന്താണ് ചെയ്തത്? ഏത് അപകടത്തിൽ നിന്നാണ് സായി നന്ദനെ രക്ഷപ്പെടുത്തി? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് പെങ്ങളുകുട്ടി എന്ന് വിളിച്ച് രണ്ട് ഏട്ടന്മാരുണ്ടായിരുന്നു, സായി, സിജോയ്. പുറത്തിറങ്ങിയതിന് ശേഷവും അവരതേ റിലേഷൻഷിപ്പ്, എന്ന് വെച്ചാൽ പെങ്ങളെന്നുള്ള ആ ഇത് സഹോദരി സഹോദര റിലേഷൻഷിപ്പ് നിലനിർത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരുപാട് വിവാദങ്ങളിലൊക്കെ ഇവർ ചാടിയിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് കാരണമാണ് സിജോ പുറത്തായാലും പിന്നെ സായിയുടെ ഇതിനുമൊക്കെ ഒരുപാട് നെഗറ്റീവ് അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. പുറത്തിറങ്ങിയ ശേഷം അവർ ആ റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ പെങ്ങളുകുട്ടിയോടുള്ള ആ റിലേഷൻഷിപ്പ് അവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് സായി സിജോയും പെങ്ങളുകുട്ടി ഇവർ എവിടെ പോയാലും ഈ നന്ദനയും സായി സിജോ ഒരുമിച്ചാണ് പോകുന്നത്. ഇവർ കഴിഞ്ഞ ദിവസം പുറത്തൊരു എന്തോ ഒരു ഷോപ്പിലാണോ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എവിടെയോ പോയ സമയത്ത് അവിടെ ഒരു ആനക്കുട്ടി, ഒരു പിടിയാനക്കുട്ടിയെ കണ്ട്. അപ്പോൾ നന്ദനയ്ക്ക് അവിടെ ചുറ്റിപ്പറ്റി ഇതിനെ കാണാൻ കുറേ യൂട്യൂബർമാർ അവിടെ കൂടി. എവിടെ കണ്ടാലും യൂട്യൂബർമാർ കുറേ ഉണ്ടല്ലോ, കുറേ എണ്ണം ക്യാമറയായിട്ട് കുറേ എണ്ണം കൂടി. ആ സമയത്ത് നന്ദനയോട് ഇവർ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആനയെ മേടിക്കാനുള്ള പ്ലാൻ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിലൊരു മഹാൻ ചോദിച്ചു, ആനപ്പുറത്ത് കയറാനാണോ പ്ലാൻ എന്ന് ചോദിച്ചപ്പോൾ നന്ദന പറഞ്ഞ് ഏയ് ഇല്ലെന്ന് പറഞ്ഞു. ആദ്യം എന്നെ ആനയെ പേടിയാന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ആനപ്പാപ്പൻ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, പിടിച്ചാനല്ലോ ഒന്നും ചെയ്യത്തില്ല ഇവള് എന്നൊക്കെ പറഞ്ഞ് ധൈര്യമൊക്കെ കൊടുത്ത്. അപ്പോൾ നന്ദനയ്ക്കൊരു ചെറിയൊരു മോഹം, ആനപ്പുറത്തൊന്ന് കയറിയത്. എനിക്ക് കയറാൻ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പാപ്പം കയറി കാണിച്ചു കൊടുത്തു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു അപകടത്തിൽ നിന്ന് സായി രക്ഷപ്പെടുത്തി. അതെന്താന്നല്ലേ, നന്ദനയുടെ അപ്പം അവിടെ നിന്ന യൂട്യൂബർമാർ എല്ലാം നന്ദനോട് പറഞ്ഞു, കയറിക്കോ നന്ദന, കയറി ആനപ്പുറത്ത് കയറിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവരെല്ലാം ക്യാമറയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദന ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മുട്ടിൻ്റെ താഴെ വരെ ഉള്ളൂ, പാവാട പോലത്തെ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ആ ഇത് ഉടുപ്പാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് പാവാടയും ബ്ലൗസും ആണോ ഉടുപ്പാണോ എന്ന് എനിക്കറിയില്ല, ഉടുപ്പാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇവിടം വരെ ഉള്ളു ആ ഇതിട്ടിരിക്കുന്നുള്ളൂ. നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഏത് ഡ്രസ്സാണ് ലേഡീസിൻ്റെ പുതിയ ഫാഷനാണ് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ അതേത് മോഡലാ ഡ്രസ്സാണെന്ന് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഇതുപോലുള്ള ഡ്രസ്സാണ്. അപ്പം നന്ദനയ്ക്ക് ആനപ്പുറത്ത് കയറുകയും ചെയ്യണം. അപ്പം യൂട്യൂബർമാരുടെ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞു യുവമാരുടെ ഈ ഇത് കണ്ടപ്പോൾ സായിക്ക് കത്തി, കാര്യം കത്തി. എന്താന്നല്ലേ, ഈ നന്ദന കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഡ്രസ്സിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നു സായിക്ക് മനസ്സിലായി. സായി പറഞ്ഞു, എടി നിന്റെ ഡ്രസ്സ് നീ നോക്കണം, എന്നിട്ട് വേണം നീ ആനപ്പുറത്ത് കയറാൻ എന്ന് പറഞ്ഞു.
പെട്ടെന്ന് നന്ദനയ്ക്ക് കാര്യം പിടികിട്ടി. നന്ദന ഇനി കയറുന്നില്ലെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അത് സായിയോട് എനിക്ക് ഒരുപാട് വിജോപ്പുണ്ട്, സായിയുടെ വീഡിയോകളൊക്കെ എനിക്ക് ഒരുപാട് എതിർപ്പുണ്ട്. പക്ഷെ സായി ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ നന്ദന കയറി കഴിയുമ്പോൾ നന്ദനയുടെ ഇതുപോലുള്ള പല ഇതും ഇതായി കഴിയും, പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ആയി കഴിയുമ്പോൾ വേറെ യൂട്യൂബർമാർ അതിട്ട് വേറെ വീഡിയോ ഇട്ട് വേറെ രീതി, ഒരു പെൺകുട്ടിയാണ്, അതിൻ്റെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ അത് സായിക്ക് അത് മനസ്സിലായപ്പോൾ സായി ആ അപകടത്തിൽ നിന്ന് നന്ദനെ രക്ഷപ്പെടുത്തുകയാണ്. ഞാൻ സായിയെ പൊക്കി പറയുകയല്ല, സായി ഒരുപാട് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഇത് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ഒരുപാട് പേർക്ക് സായി ഇഷ്ടവുമല്ല. പക്ഷെ സായി ഈ ചെയ്ത ഒരു പെരുമാറ്റം എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം. എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. മറ്റുള്ളവർ അവരുടെ ഉദ്ദേശം സായിക്ക് പെട്ടെന്ന് മനസ്സിലായി. യൂട്യൂബർമാർ കയറി കയറി വന്നു ക്യാമറയും പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ സായിക്ക് അത് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇവന്മാർ നന്ദനെ ആനപ്പുറത്ത്. നന്ദനയ്ക്ക് ഇത് കാര്യം മനസ്സിലായി, നന്ദനയുടെ പ്രായം അതാണ്. പിന്നെ സായി എന്ന് പറഞ്ഞപ്പോൾ നന്ദനയ്ക്കത് കാര്യം മനസ്സിലായി. അതാണ് സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സായി നന്ദനയും തമ്മിൽ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ സിജോയായിട്ടുള്ള റിലേഷൻഷിപ്പെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. വേറെ ഒന്നുമല്ല, ഇവർ ബിഗ് ബോസ് ആയിരുന്ന സമയത്ത് ഇവർ നല്ല കൂട്ടുകെട്ടായിരുന്നു. ഇറങ്ങിയ ശേഷം ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് അവർ. ഞാൻ നോക്കിയിട്ട് സായി ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നുമല്ല, ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തൊരു പെൺകുട്ടിയാണത്. എന്താണെന്ന് സായിക്ക് അത് പെട്ടെന്ന് മനസ്സിലായി കാര്യം. അപ്പോൾ അതുകൊണ്ട് സായി അവരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ, നമ്മുടെ channel subscribe. Thank you, bye bye.